മച്ചാൻ നമ്മൾ വല പിടിക്കാൻ പോവാണേ. നമ്മൾ ഡിസ്കോയിലാണ് ഇട്ടിരിക്കുന്നത്, കായലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നേരെ ഇച്ചിരി ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സിലോപ്പിയ ആണ് നമ്മുടെ ലക്ഷ്യം. ഈ ആദ്യത്തെ വല രണ്ട് കൂരി മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. രണ്ടാമത്തെ വല തുടങ്ങി കേട്ടോ.
ഏ ബ്രോ,
കൊഞ്ച് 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 കൊഞ്ച്.
അയ്യോ കണ്ടില്ല, അത് കണ്ടില്ല, ഒന്ന് കാണിച്ചേ. ആ ആ കൊഞ്ച് കൊഞ്ച്.
ഇതാ ഒരു കൊഞ്ചുണ്ടേ,
പക്ഷെ മീനില്ലാണ്ടായിപ്പോയി.
ഞണ്ട് ഞണ്ട് ഞണ്ട്.
കൊഞ്ച് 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 മാമ മാമ
നാടൻ കൊഞ്ച്.
കാണാൻ പാടില്ല, ഇതിനെ വിതർത്തി പിടിച്ച്. ആ മലയാള കൊഞ്ച് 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 സിലോപ്പിയ.
കരിമീൻ കരിമീൻ കൊഞ്ച് കൊഞ്ച് സിലോപ്പി.
ആ കൊഞ്ച് സിലോപ്പി അടിപൊളി. ബക്കറ്റ് മാറ്റി ഉണക്ക സിലോപ്പി. ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ? ഇതാണ് ആ
കരിമീൻ. നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാവേ. നമ്മുടെ വല തീർന്നിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.
കരിമീൻ
ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. രണ്ട് സിലോപ്പിയുണ്ട്, രണ്ട് കൊഞ്ചുണ്ട്, മൂന്ന് കൊഞ്ചുണ്ട്, രണ്ട് ഞണ്ടുണ്ട്. നമ്മൾ പറ്റേ കാണിച്ചു കേട്ടോ. നമ്മൾ ജീവനുള്ളത് കൊല്ലി ഇട്ടേക്കാണ്. നാളെ രാവിലെ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാനുള്ളതാണേ.
കുടഞ്ഞിരിക്കുന്നു ബോയ്സ്.
നമുക്കിത് കൊഞ്ചിൻ്റെ ടൈം അല്ല കേട്ടോ. ഇത് പഴയ കൊഞ്ചെന്തോ കിടന്നേച്ചതാണ്. പലരും നമ്മുടെ കൊഞ്ച് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇത് ഉറപ്പ് പറഞ്ഞ് കൊടുക്കാൻ പറ്റത്തില്ല നമുക്ക്.
കൊതി
എന്തോ അബദ്ധത്തിന് കിട്ടിയതാണ്. ഇതാണ് നമുക്ക് കിട്ടിയതേ.
മാമ കാണാൻ
കരിമീനുണ്ട് കേട്ടോ, കരിമീനുണ്ട്, കൂരിയുണ്ട്. ഇതെല്ലാം കൂടി കൊല്ലിയുടെ കിടക്കുന്ന കാണിച്ചു തരാവേ. ഇതാണേ.